കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzhayil കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി എക്സൈസ് പിടിയിൽ. 1 കിലോയോളം കഞ്ചാവുമായി പശ്ചിമബംഗാൾ സ്വദേശി സുഭാഷ് മണ്ഡൽ ആണ് പിടിയിലായത്. 1 കിലോയോളം കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി muvattupuzha എക്സൈസിന്റെ പിടിയിൽ. muvattupuzha കാവുങ്കര എവറസ്റ്റ് ജംഗ്ഷനിൽ എക്സൈസ് നടത്തിയ പരിശോധനയിൽ 1.1 കിലോഗ്രാം കഞ്ചാവുമായി പശ്ചിമബംഗാൾ മുർഷിദാബാദ് സ്വദേശി സുഭാഷ് മണ്ഡൽ ആണ് പിടിയിലായത്. muvattupuzha എക്സൈസ് റേഞ്ച് ഓഫീസർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ വിൽപ്പനയ്ക്കായി ബംഗാളിൽ നിന്നും എത്തിച്ച കഞ്ചാവാണ് പിടികൂടിയതെന്ന് muvattupuzha എക്സൈസ് ഇൻസ്പെക്ടർ റോയി എം ജേക്കബ് പറഞ്ഞു.
ഇന്ന് പട്രോൾ ഡ്യൂട്ടിക്കിടെ കിട്ടിയ രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ muvattupuzha മാർക്കറ്റ് ഭാഗത്ത് പശ്ചിമ ബംഗാൾ സ്വദേശികളായിട്ടുള്ള ഒരാളെ ഇങ്ങനെ കാണപ്പെട്ടത്, സംശയാസ്പദമായി കാണപ്പെട്ടതിനെ പറ്റിയുള്ള രഹസ്യവിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പാർട്ടിയുമായി പോയി പരിശോധന നടത്തിയപ്പോൾ ടിയാൻ്റെ കൈവശം 1,100 കിലോഗ്രാം കഞ്ചാവ് കാണപ്പെട്ടു. തുടർന്ന് ടിയാൻ്റെ ദേഹപരിശോധന നടത്തിയതിന് muvattupuzha എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ കൃഷ്ണകുമാർ സാറിനെ വിളിച്ചു വരുത്തുകയും ടിയാൻ്റെ സാന്നിധ്യത്തിൽ ദേഹപരിശോധന നടത്തിയതിൽ വേറെ ഒന്നും കണ്ടിട്ടില്ല. muvattupuzha മേഖലയിലും പായിപ്ര മേഖലയിലും ഉയർന്ന തോതിൽ ഈ കഞ്ചാവ് ഉപഭോക്താക്കൾ ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ടെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിരന്തരമായി ഇവരുടെ താമസ സ്ഥലങ്ങൾ പരിശോധനയൊക്കെ നടത്തുന്നുണ്ട്. ചെറിയ ചെറിയ കേസുകളെ കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ ഈ അടുത്ത ഈ 2 മാസം 3 മാസമായിട്ട് കിട്ടിയേക്കണതിൽ ഏറ്റവും ഉയർന്ന കേസാണ്. ഒരു മേജർ കേസായിട്ടാണ് ഡിപ്പാർട്ട്മെൻറ്റ് 1 കിലോയിൽ മുകളിലുള്ള കേസുകൾ മേജർ കേസായിട്ടാണ് പരിഗണിക്കുന്നത്.
വരും ദിവസങ്ങളിലും പരിശോധന തുടരും. Excise range inspector Roy M Jacob, assistant excise ഇൻസ്പെക്ടർമാരായ ഹസൈനാർ PP, MAK Faisal, Siddique KE, preventive ഓഫീസർമാരായ കബീർ PM, Unmesh B, Rahul PT, വനിതാ civil excise officer Anumol Divakaran, excise driver Deepak എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.